ഇതൊരു മിനിറ്റ് നേരം ഇത് ചെയ്യണം കേട്ടോ. അത് നമ്മുടെ ചുണ്ട് നല്ല ഓവറായിട്ട് വലുതാവാതിരിക്കാൻ, പിന്നെ ചെറിയ ചുണ്ട് നല്ല പാകത്തിന് ഉള്ള നല്ല ഷേപ്പുള്ള ചുണ്ടാവാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ ചുണ്ടും ഇത് കാണിക്കുന്നത്. ഇത് ഡെയിലി ചെയ്യണം. ഒരു മിനിറ്റ് അര മിനിറ്റ് നേരം ഇത് ചെയ്താൽ മതി കേട്ടോ. ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്താ വെച്ചാൽ നമുക്കിപ്പോൾ ഒരു 15, 17, 19 അങ്ങനെയുള്ള ടീനേജ് പ്രായം, അത് കഴിഞ്ഞ് ഒരു 25 വയസ്സ്, ഒരു ഡെലിവറി കഴിഞ്ഞിട്ടുള്ള ടൈം, അത് കഴിഞ്ഞിട്ട് ഒരു 2 ഡെലിവറി കഴിഞ്ഞ് ഒരു 30 വയസ്സ് ഒക്കെ വരെയൊക്കെ നമ്മുടെ ലേഡീസിൻ്റെ ആയാലും, ലേഡീസിൻ്റെ ആണ് ഇപ്പം ഞാൻ പറയുന്നത്, ജെൻസിനും ഇത് ചെയ്യാട്ടോ. അപ്പോൾ അങ്ങനെ 30 വയസ്സിൻ്റെ ഉള്ളിൽ നമ്മുടെ ആ ഒരു shape ഉണ്ടല്ലോ, അതൊക്കെ നല്ല സ്വാഭാവികമായിട്ടുള്ള ഒരു നല്ല ഷേപ്പാണെങ്കിൽ അത്, അല്ലെങ്കിൽ ഇത്തിരി കുറവാണെങ്കിലും അത് സ്ഥിരമായിട്ട് അതവിടെ ഉണ്ടായിരിക്കും, വലിയ വ്യത്യാസം വരില്ല. പക്ഷെ ഒരു 30 വയസ്സ് കഴിഞ്ഞാൽ നമ്മുടെ ഡെലിവറിയൊക്കെ കഴിഞ്ഞു, നമ്മളൊരു വീട്ടമ്മയായി, ജോലിക്ക് പോകണമെങ്കിലും വീട്ടിലിരിക്കണമെങ്കിലും ഒക്കെ നമ്മുടെ ഈ ഒരു മുഖത്തിന്റെ shape നല്ല ഭംഗിയുള്ള ഷേപ്പാണെങ്കിലും shape മാറി മാറി വരും. അതായത് ചിലവരെ ഒരു 90% പേരെയും ഫാറ്റൊക്കെ വന്നിട്ടും പിന്നെ അല്ലെങ്കിൽ ഒരുപാട് ടെൻഷൻ അനുഭവിച്ചിട്ടുള്ളതാണെങ്കിലും അല്ലെങ്കിൽ എന്തെങ്കിലും അസുഖം വന്നിട്ടായാലും നമ്മുടെ ഒരു നല്ല shape മാറി കിട്ടും. നമുക്കിപ്പോൾ പല വീഡിയോസും ഇപ്പോൾ ഞാനിടാറുണ്ട്, ഒരുപാട് പേരിടുന്നുണ്ട്. സ്കിന്ന് നല്ല തിളങ്ങാൻ വേണ്ടിയിട്ട്, മുടി നന്നായി വലുതാവാൻ വേണ്ടിയിട്ടുള്ള ഒരുപാട് വീഡിയോസ് ഉണ്ട്. പക്ഷെ നമുക്കതിനേക്കാളൊക്കെ ആവശ്യം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഷേപ്പുള്ളൊരു ഫേസാണ്. അതായത് ആ ഷേപ്പുള്ളൊരു ഫേസ് ഉണ്ടെങ്കിൽ ഒരു 90% നമ്മളിപ്പോൾ ഒന്നും ചെയ്തില്ലെങ്കിലും മുഖം ഭംഗിയുണ്ടായിരിക്കും. ശരീരമായാലും അങ്ങനെ തന്നെയാണ്, നല്ല shape നിലനിർത്തുക. അതൊരു 30 വയസ്സ് കഴിഞ്ഞാൽ പിന്നെ നിലനിർത്താൻ തന്നെ കുറച്ച് പാടാണ്. ചിലവർക്ക് ഒരുപാട് ഫാറ്റൊന്നും വരാത്ത മുഖമായിരിക്കും, അതുകൊണ്ട് അതുപോലെ തന്നെ നിൽക്കും. പക്ഷെ ഒരു 90% പേരും നമ്മൾ ഭക്ഷണം കഴിച്ച് നമുക്കൊരു 30 വയസ്സ് 25-30 വയസ്സ് കഴിഞ്ഞാൽ നമ്മൾ കഴിക്കുന്ന ഭക്ഷണം ഓവറാണ്, നമ്മുടെ ശരീരം പാകത്തിനായി വന്നിട്ടുണ്ടാവും. പിന്നെ അത് കഴിഞ്ഞ് നമ്മൾ കഴിക്കുന്ന കൊഴുപ്പ് മുഴുവനും അടിഞ്ഞു കൂടുകയാണ് എല്ലാവർക്കും. അപ്പം നമ്മുടെ മുഖത്തിന്റെ ഇവിടെയൊക്കെ കൊഴുപ്പ് വന്നിട്ടും പിന്നെ കൗള് കൂടുതലായിട്ട് അല്ലെങ്കിൽ തീരെ കൗളില്ലാതെ അങ്ങനെ ഈ പിരികൊക്കെ ഇവിടെയൊക്കെ തൂങ്ങി ഒരു ഇരട്ടത്താടിയൊക്കെ വന്ന് അങ്ങനെ നമ്മുടെ മുഖത്തിന്റെ ഫേസിന്റെ ഒരു shape പോയിട്ടുണ്ടായിരിക്കും. അപ്പോൾ ആ ഫേസിന്റെ shape നിലനിർത്താനായിട്ട് നിങ്ങളൊരു ഡെയിലി ഒരു 3 മിനിറ്റ് തൊട്ട് 5 മിനിറ്റ് വരെ ഞാൻ പറയുന്ന കുറച്ച് കാര്യങ്ങൾ നിങ്ങൾ ചെയ്യുകയാണെന്ന് വെച്ചെങ്കിൽ, പിന്നെ നിങ്ങൾ സ്കിന്നിനും മുടിക്കൊക്കെ ഇഷ്ടമുണ്ടെങ്കിൽ ചെയ്യുക. പക്ഷെ ഈ ഒരു ഫേസിന്റെ ഒരു shape നിലനിർത്താനായിട്ട് ഈ ഒരു 3 മിനിറ്റ് തൊട്ട് 5 മിനിറ്റ് വരെ ഞാൻ ഇടുമ്പോൾ പറയുമ്പോൾ നിങ്ങൾക്ക് ഇത്തിരി കൂടുതലായിട്ട് തോന്നും, പക്ഷെ അത് മനസ്സിലാക്കിയിട്ട് നിങ്ങൾ ചെയ്തു വരുമ്പോൾ ഒരു 3 തൊട്ട് 5 മിനിറ്റ് വരെ വേണ്ടു. അപ്പം അത് ചെയ്ത് കഴിഞ്ഞാൽ എന്നും ഒരേപോലെ, അതായത് shape വളരെ കറക്റ്റായിട്ട് നിൽക്കും. അതുണ്ടായാൽ തന്നെ നമുക്ക് ഒരുപാട് ഗുണങ്ങളുണ്ട് കേട്ടോ. നമ്മുടെ ഇപ്പം ഏജ് ആകുമ്പോൾ കണ്ണിൻ്റെ ഭംഗി നഷ്ടപ്പെടുക, പിന്നെ പുരികം ഇടിഞ്ഞു വരിക, പിന്നെ അതേപോലെ തന്നെ കവിള്, അപ്പം അതൊക്കെ കുറയാനായിട്ട് സാധാരണ രീതിയിലേക്ക് മുഖം വരാനായിട്ട് നമ്മൾ കുറച്ച് നാൾ അടുപ്പിച്ച്, ഇന്ന് ചെയ്ത നാളേക്ക് മാറില്ല, ഒരാഴ്ച ചെയ്താൽ തന്നെ ചെറിയ മാറ്റം വരും. അപ്പം അതൊരു മാസമായ ഇത്തിരി കൂടി മാറ്റം വരും. അങ്ങനെ മാറ്റം വന്ന് മാറ്റം വന്ന് നല്ല സാധാരണ ആദ്യത്തെ ഷേപ്പായി വരും നമ്മുടെ മുഖത്തിന്. പിന്നെ ഒരുപാട് ചോറ് വാരി വലിച്ച് കഴിക്കുന്നവർ, അതായത് കാർബോഹൈഡ്രേറ്റ് ആണ് അത്, പിന്നെ കുറേ മധുരം കഴിക്കുന്നവരൊക്കെ ഈ ഫാറ്റ് വന്ന് തൂങ്ങിയിട്ട് ഒരു എങ്ങനെ ശ്രമിച്ചാലും അത് മാറാൻ സമയമെടുക്കും. പക്ഷെ നമ്മൾ കഴിക്കുന്ന ഭക്ഷണം കാർബോഹൈഡ്രേറ്റഡ് ആയിട്ടുള്ള ഭക്ഷണങ്ങൾ ഇത്തിരി അളവ് കുറയ്ക്കുക. പിന്നെ നിങ്ങൾ ഇത് കറക്റ്റായിട്ട് ചെയ്യുക. അപ്പം നിങ്ങൾക്ക് ഇതിനോട് ആഗ്രഹമുള്ളവർ അത് കുറച്ചോളൂ കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് ഞാൻ കാണിച്ചു തരാം എന്തൊക്കെയാണെന്നുള്ളത്. നമുക്ക് ആദ്യം ചെയ്യേണ്ടത് വെച്ചാൽ ഈ ഭാഗമല്ലേ, മുഖത്തിൻ്റെ ഈ ഭാഗമാണ് പലർക്കും ഇങ്ങനെ വീർത്ത് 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 ആ shape നഷ്ടപ്പെടുക. അപ്പം അത് മാറാനായിട്ട് നമ്മൾ ചെയ്യേണ്ടത് എന്താ വെച്ചാൽ ഈ വിരലില്ലേ, രണ്ട് വിരൽ, ഈ വിരലിൽ ഈ തള്ളവിരലും ഈ ചൂണ്ട് വിരലും ഇങ്ങടാക്കുക, ബാക്കിലേക്ക്, ഈ ചെവിടിൻ്റെ ബാക്കിലേക്ക്, ഈ 3 വിരൽ ഇവിടേക്ക്, അതേപോലെ തന്നെ തള്ളവിരലും ഈ രണ്ടാമത്തെ വിരലും ഇവിടേക്ക്, ഈ 3 വിരൽ ഇവിടേക്ക്, ഇതിങ്ങനെ മുകളിലേക്ക് കൊണ്ടുപോകുക. എന്നിട്ട് ഈ ചെവിടിൻ്റെ ഈ അറ്റത്തേക്ക് വലിച്ചു പിടിക്കുക, എന്നിട്ട് ഇങ്ങനെ അമർത്തി കൊടുക്കുക. ഇപ്പം ഇവിടെയുള്ള എല്ലും ഇതൊന്നും പൊട്ടരുത് കേട്ടോ, അതൊരു പാകത്തിനായിട്ട് അമർത്തി കൊടുക്കുക. എന്നിട്ട് വായ തുറന്നത് ഇങ്ങനെ പിടിക്കുക. അപ്പം ഈ ആടിയുടെ shape നല്ലതാവും. ഇതിങ്ങനെ വട്ടച്ച് വന്നു കഴിഞ്ഞാൽ ഒരു ഭംഗി ഉണ്ടാവില്ല. അപ്പം ഇതിങ്ങനെ ഇടുക, ഒരു 3-4 വട്ടം അങ്ങനെ അമർത്തുക. അതുപോലെ ഇത് ഇവിടെ ഇങ്ങോട്ട് കയറ്റി കൊണ്ടുപോയിട്ട് ചെവിടിട്ട് ഇവിടെ അമർത്തി കൊടുക്കുക. അപ്പോൾ അത് ഒരു കുറച്ച് നേരം നിങ്ങൾക്ക് എന്നല്ലേ ഇങ്ങനെ ഈ കയ്യിൻ്റെ ഭാഗമല്ലേ, ഈ ഭാഗം ഈ താടി അല്ല ഈ കവിളലിൻ്റെ ഇവിടേക്ക് കൊടുത്തിട്ട് ഇവിടെ അങ്ങനെ അമർത്തുക, ഈ കണ്ണിൻ്റെ ഇവിടേക്ക് കൊണ്ടുപോയിട്ട് ഇവിടെ അമർത്തുക. അപ്പം അവിടെയൊക്കെ വികസിച്ച് വരുന്നുണ്ടെങ്കിൽ അതൊക്കെ കുറയും. എന്നും ആ സ്പർശനം അവിടേക്ക് ചെല്ലുമ്പോൾ അവിടെയുള്ള ഫാറ്റ് അലിഞ്ഞു പോകും. വായ തുറന്ന് പിടിച്ചിട്ട് കേട്ടോ. പിന്നെ വായ അടച്ച് പിടിച്ചിട്ട് ചെയ്യുക. അടച്ച് പിടിച്ച് ചെയ്യുമ്പോൾ ഇതിങ്ങനെ മുകളിലേക്ക് കയറ്റിയിട്ട് പൊന്തിക്കുക, ഇതിങ്ങനെ കയറ്റിയാൽ എന്നിട്ട് അമർത്തുക. പിന്നെ ഇതിങ്ങനെ ഉണ്ട്, ഇങ്ങനെ ഇവിടെ ഒരു താടിയെല്ലുണ്ട് നമുക്ക്, ഇങ്ങനെ വി ഷേപ്പിൽ. ആ താടിയെല്ലിൻ്റെ അവിടേക്ക് കൈയുള്ളിലേക്ക് ഇത്തിരി കടത്തിയിട്ട് ഇപ്പം ഇവിടെ ഇങ്ങനെ ആ ജോലൈനില്ലേ, നമ്മുടെ ജോലൈനും ഈ ജോലൈനും ഇവിടെയും കൂടിയിട്ട് ഇങ്ങനെ ഒന്നായ പോലെയാവും ആൾക്കാർക്ക്. ഒരു 30-40 വയസ്സ് കഴിഞ്ഞാൽ അങ്ങനെ ആയിരിക്കും. എനിക്ക് ഒരുപാട് അങ്ങനെ കറക്റ്റ് ഷേപ്പാണ് എന്നല്ല, എന്നാൽ എൻ്റെ ഏജ് ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുള്ളതാണ്. എൻ്റെ ഏജിനനുസരിച്ച് അവിടെ ഒരുപാട് ഫാറ്റ് വന്നിട്ടില്ല. എണ്ണ ഓയിൽ എടുത്തിട്ട് വേണമെങ്കിൽ ഓയിൽ ഇല്ലെങ്കിൽ ഇത് നന്നായിട്ട് നമുക്ക് പറ്റുന്നതാണ് കേട്ടോ. ഇതിങ്ങനെയുള്ള മസാജ് അധികമൊന്നുമില്ല, ഈ ഒരു ഭാഗം മാത്രമേ ഉള്ളൂ. അപ്പോൾ ഓയിലിൻ്റെ ആവശ്യമില്ല. ഇവിടെ ഇങ്ങനെ ഇങ്ങനെ പിടിക്കുക. അപ്പം ഈ പറഞ്ഞ മാതിരി ഇവിടെ പരമാവധി ഇങ്ങനെ കാണിക്കുക. പിന്നെ നമ്മുടെ കവിള് ഇല്ലാത്തവർ ചെയ്യേണ്ട ഒരു കാര്യം എന്താ വെച്ചാൽ, ചിലർക്ക് കവിള് തീരെ കുറവായിരിക്കും. അങ്ങനെയുള്ളവർ ചെയ്യേണ്ട കാര്യം ഇങ്ങനെ പിടിക്കുക. സാധാരണ ഇങ്ങനെ പിടിച്ചാൽ ഈ ഭാഗത്താണ് കവിള് വരിക. ഈ ഭാഗത്ത് കവിള് വന്ന ഒരു വൃത്തി ഉണ്ടാവില്ല, ഷേപ്പ് പോകും. കവിള് വരുന്നത് ഇവിടെയാണ്. അപ്പോൾ ഇങ്ങനെ മുകളിലേക്ക് എയറാക്കുക, ഇങ്ങനെ അമർത്തുക. അതുപോലെ ഇവിടെയും. ഇത് കവിളിൻ്റെ shape നല്ലതാവാൻ ചെയ്യുന്നതാണ്. പിന്നെ എങ്ങനെയാ വെച്ചാൽ നമുക്ക് ഈ ഭാഗത്ത് ലാഫിംഗ് ലൈൻ ഇല്ലേ, ചിരിക്കുമ്പോൾ അങ്ങനെ ഒരു വര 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 അതൊക്കെ പോവാനായിട്ട് ഇത് നല്ലതാണ്. ഇവിടെ അമർത്തി പിടിക്കുക. എന്നിട്ട് ഈ എയർ മുകളിലേക്ക് ആക്കണം കേട്ടോ, ഇവിടേക്ക് ഇങ്ങനെയല്ല. അങ്ങനെ ചെയ്യുമ്പോൾ ഈ കവിള് നല്ല കറക്റ്റായി വരും. ഈ കവിള് കൂടുതലുള്ളവർ ചെയ്യേണ്ടത്, നല്ലോണം കവിളുണ്ടാവും, അവർ ചെയ്യേണ്ടത് എങ്ങനെയാ വെച്ചാൽ ഉള്ളിലേക്ക് വലിക്കുക, അമർത്തി കൊടുക്കുക. നിങ്ങൾ ഓരോ ദിവസം ചെയ്യുമ്പോഴും ഈ വീഡിയോ ഓൺ ചെയ്തിട്ട് നിങ്ങൾ ചെയ്യുക, ഞാൻ ചെയ്യണത് നോക്കിയിട്ട്. അപ്പം നിങ്ങൾക്ക് അത് മറക്കില്ല, കറക്റ്റായിട്ട് ചെയ്യാൻ പറ്റും. 2-3 ദിവസം നിങ്ങളിത് കറക്റ്റ് കണ്ടിട്ട് ചെയ്താൽ പിന്നെ നിങ്ങൾക്ക് കാണാതെ ചെയ്യാൻ പറ്റും കേട്ടോ. കവിള് ഇടയ്ക്കിടയ്ക്ക് വെറുതെ ഇരിക്കുമ്പോഴും നമ്മൾ ജോലി ചെയ്യുമ്പോഴൊക്കെ ഇങ്ങനെ പിടിച്ചോ. അപ്പോൾ എങ്ങനെയാ വെച്ചാൽ ഈ കവിള് ഒതുങ്ങി നല്ല കറക്റ്റ് ഷേപ്പായിട്ട് വരും കേട്ടോ. പിന്നെ ചുണ്ടിൻ്റെയാണ് ചെയ്യേണ്ടത്. ചുണ്ടിൻ്റെ എങ്ങനെയാ വെച്ചാൽ ചുണ്ട് ഇത്തിരി വലിയ ചുണ്ടുള്ളവരുണ്ടായിരിക്കും, അതും അഭംഗിയാണ്. തീരെ നേർത്ത ചുണ്ടുണ്ടായിരിക്കും, അത് അഭംഗിയാണ്. അപ്പം എനിക്ക് എങ്ങനെയാ വെച്ചാൽ ഇത്തിരി കുറവുള്ളൂ, കൂടുതലില്ല. അപ്പം ഞാൻ എങ്ങനെയാ വെച്ചാൽ ഇങ്ങനെ അങ്ങനെ അങ്ങനെ പിടിക്കില്ലേ, നമ്മൾ ഊതില്ലേ, അതുപോലെ ഊതുക, അതോടുകൂടി നമ്മൾ പിടിക്കുക.
അപ്പോൾ ഇങ്ങനെ ഇത് ചെയ്യുമ്പോൾ നമ്മുടെ ചുണ്ട് ലേശം കൂടി ഇങ്ങനെ ഈ തീരെ നൈസ് ചുണ്ടൊന്ന് ഒന്ന് വലുതായി വരും. പുറത്തേക്ക് എയർ ഇങ്ങനെ ഒന്ന് കാട്ടണം കേട്ടോ. എന്നിട്ട് ചെയ്യുമ്പോഴാണ് അത് കിട്ടുള്ളൂ, അല്ലാണ്ട് വെറുതെ ഇങ്ങനെ ഇടുമ്പോൾ അത് വരില്ല. അതാണ് ചുണ്ടിന് ചെയ്യുന്നത്. പിന്നെ നമ്മുടെ മൂക്ക് നല്ല ഷേപ്പാവാൻ വേണ്ടിയിട്ട് ഇവിടെ നിന്ന് തൊട്ടേ നമ്മൾ അമർത്തുക, കണ്ണിൻ്റെ ഇവിടെ മരം അമർത്തുക. അപ്പം ഇങ്ങനെ വെച്ചാൽ മൂക്ക് ചിലർക്ക് ഇങ്ങനെ പടർന്ന പോലെ ഇരിക്കുന്നുണ്ടാവും, ഒതുങ്ങിയ മൂക്കാവും. ഒതുങ്ങിയ മൂക്കാവുമ്പോൾ നമ്മുടെ മുഖത്തിന് ഒരുപാട് നല്ലതാണ് ഒതുങ്ങിയ മൂക്ക്. പിടിച്ചിട്ട് ഇങ്ങനെ വലിക്കുക, ഇവിടെ ഇങ്ങനെ പിടിക്കുക, എന്നിട്ട് ഇങ്ങനെ പിടിച്ച് വലിക്കുക. അത് ഡെയിലി ചെയ്യുമ്പോൾ അവിടെ കറക്റ്റാവും. പിന്നെ നമ്മൾ ഇതിങ്ങനെ പിടിക്കും. ഇവിടെയൊക്കെ ഒരു വീർത്തിരിക്കുന്നുണ്ടാവും ചിലരുടെ ഒരു ഭംഗി, ഇവിടെ നിന്ന് ഇങ്ങനെ ഒരു വര. അപ്പം അതിനെങ്ങനെ വെച്ചാൽ ഇവിടെ അമർത്തുക, വിരലുകൊണ്ട് അമർത്തിയിട്ട് ബാക്കിലേക്ക് ഇങ്ങനെ പിടിച്ച്, അപ്പോൾ ഒരു ബെൽറ്റ് ഇട്ട പോലെയാവും നമ്മുടെ കയ്യ്. ഇവിടെ നിന്ന് ഇതിങ്ങനെ ഒഴിഞ്ഞ് കൊടുക്കുന്നത് നല്ലതാട്ടോ. ഇങ്ങനെ കുറച്ചിങ്ങനെ ഒരു നല്ല ഷേപ്പുള്ള ഇവിടുത്തെ ഈ എല്ലില്ലേ, ഈ എല്ല് നല്ല ഇത്തിരി പൊന്തിയിട്ട് ഇവിടെ ഇത്തിരി ഒതുങ്ങിയാണ് നിൽക്കേണ്ടത്. ഇത് കുളിക്കണേക്കാൾ മുന്നേ എണ്ണ പരട്ടിയിട്ട് ചെയ്യണമെങ്കിൽ ചെയ്യാം, അല്ലാണ്ട് ഇപ്പം ഇത്തിരി നേരം ഇങ്ങനെ ചെയ്യുന്നതുകൊണ്ട് ഓയിൽ മസാജിൻ്റെ ഒന്നും ആവശ്യമില്ല. പിന്നെ നമ്മുടെ കണ്ണിൻ്റെ പുരികം ഉണ്ടല്ലോ, അതിങ്ങനെ താഴ്ന്നു വരാതിരിക്കുക, ഇതിങ്ങനെ പിടിക്കുക, ഇങ്ങനെ പിടിച്ചിട്ട് കണ്ണങ്ങനെ അമർത്തി അടയ്ക്കുക, ബലം പിടിച്ചമർത്തണം കേട്ടോ. അപ്പോൾ ഈ ഇവിടുത്തെ മസിലുകൾ പൊന്തും. അതൊരു മിനിറ്റ് നേരമൊക്കെ ചെയ്യണം. പിന്നെ ഇവിടേക്കുള്ള വരകൾ വരാതിരിക്കാനും കണ്ണിൻ്റെ ചുറ്റുമുള്ള അതൊരു ബ്ലാക്കുകൾ വരാതിരിക്കാനും പിന്നെ ഒരു കണ്ണിൻ്റെ ഷേപ്പ് പോവാണ്ടിരിക്കാനും വേണ്ടിയിട്ട് നമ്മളിങ്ങനെ ഇങ്ങനെ പൊന്തിക്കുക ഈ ഭാഗം. കണ്ണിത് ഇങ്ങനെ പിടിക്കുക, പൊന്തി ഇങ്ങനെ ഇങ്ങനെ അടച്ചിട്ട് തുറക്കുക, തുറക്കാൻ ശ്രമിക്കുക, ബുദ്ധിമുട്ടുണ്ടായിരിക്കും. കുളിക്കണേക്കാൾ മുൻപ് എപ്പോഴും ഒരു കുറച്ച് എണ്ണയിൽ നമ്മുടെ കയ്യിൻ്റെ മോതിരവിരലെടുത്തിട്ട് ഇങ്ങനെ അങ്ങനെ റൗണ്ടന്നെ ചെയ്തോളൂ കേട്ടോ. അപ്പോൾ ആ കറുപ്പ്, അതായത് കണ്ണിൻ്റെ ചുറ്റും വരുന്ന കറുപ്പ് കുറഞ്ഞു വരും. പിന്നെ വരാതിരിക്കാനൊക്കെ നല്ലതാണ്. ഒരു മിനിറ്റ് നേരം ഇങ്ങനെ റൗണ്ടന്നെ മസാജ് ചെയ്യുക. അപ്പോൾ ആ കണ്ണിൻ്റെ ചുറ്റുമുള്ള കറുപ്പ് പോവും, പഫ്നെസ് പോവും, കണ്ണിൻ്റെ ചുറ്റൊക്കെ ഒരു നല്ല ഭംഗി ഉണ്ടായിരിക്കും കാണാനായിട്ട്. പിന്നെ നെറ്റീമിലത്തെ ഇത് വര വരുമ്പോഴാണ് അതിൻ്റെ ഭംഗി പോവുക. അതിന് നമ്മൾ പതുക്കെ ഇങ്ങനെ അങ്ങനെ കാണിക്കുക. ഇതിനൊന്നും ഓയിൽ വേണമെന്നൊന്നുമില്ല കേട്ടോ.
നമ്മൾ കുളിക്കുന്നതിന് മുൻപ് ഒരു ഓയിൽ മസാജ് ഞാൻ പല പല വീഡിയോസ് ഇട്ടിട്ടുണ്ട്. ഇതിൻ്റെ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ അതിൻ്റെ ലിങ്ക് ഇടാം, നമ്മൾ എങ്ങനെയാണ് ഒരു മസാജ് കറക്റ്റായിട്ട് ചെയ്യേണ്ടതെന്നുള്ളത്. അത് കുറേ പേര് കണ്ടിട്ടുള്ളതാണ്. നല്ല ഒരു എല്ലാവർക്കും ഇഷ്ടപ്പെട്ട വീഡിയോ ആണ്. അത് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് മുഖം ഇങ്ങനെ മസാജ് കുളിക്കുന്നതിനൊക്കെ മുൻപ് ചെയ്യുമ്പോൾ ഉള്ള ഗുണം എന്താ വെച്ചാൽ നല്ല സ്കിന്നാവാനും സ്കിന്ന് നല്ല കളർ വെക്കാനും പിന്നെ വരകൾ ചുളിവുകളൊക്കെ പോയിട്ട് നല്ല ക്ലിയർ ആയിട്ടിരിക്കും. നമുക്കൊരു 30 വയസ്സ് കഴിയുമ്പോഴേക്കും സ്കിന്ന് ചുളിഞ്ഞു തുടങ്ങും. അപ്പം ആ ചുളിവ് മാറി 50 വയസ്സായാലും ചുളിവ് ഉണ്ടാവില്ല. സ്ഥിരമായിട്ട് ചെയ്യുന്നവർക്ക് ചുളിവ് വരില്ല. അപ്പം അങ്ങനെ അതിനൊക്കെ നല്ലതാണ് കേട്ടോ. ഇതിങ്ങനെ അങ്ങനെ കൊണ്ടുപോവുക. മുഖം അങ്ങനെ ഏജ് കൂടുന്തോറും വലുതായി വലുതായിട്ട് ഇങ്ങനെ അങ്ങനെ ഇരിക്കും പലരുടെ. അപ്പം അതിന് നമ്മൾ ഒന്നാമത് ഫുഡ് കുറയ്ക്കുക, രണ്ട് നമ്മൾ ഇതുപോലെ അമർത്തി കൊടുക്കുക. വെറുതെ ഇരിക്കുമ്പോൾ TV കാണുമ്പോഴൊക്കെ ചെയ്താൽ മതി. പിന്നെ കഴുത്തിൻ്റെ അവിടെ ഫാറ്റ് വന്നിട്ട് നമുക്ക് നല്ല വൃത്തികേടുണ്ടാവും. എന്നിട്ട് ഇങ്ങനെ പിന്നിലേക്കാക്കി കൊടുക്കുക. കുറച്ച് നേരം ചെയ്യുക. പിന്നെ കഴുത്തിൻ്റെ അവിടെ ഇരട്ടത്താടി വരാതിരിക്കുക, ഇങ്ങനെ പൊന്തിക്കുക, ഇങ്ങനെ തിരിയുക, അതോടുകൂടി പൊന്തിക്കുക കേട്ടോ. അതേപോലെ ഈ ഭാഗം ഇത് ഡെയിലി ചെയ്യുമ്പോൾ നമ്മുടെ ഇവിടെയുള്ള ഈ ഇരട്ടത്താടി ഒരിക്കലും വരില്ല. ഇവിടെ ഇങ്ങനെ അമർത്തി കൊടുത്തിട്ട് ഇതൊക്കെ ചെയ്യേണ്ടത് ഇത്തിരി നേരം ചെയ്യണം. നിങ്ങൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഒന്ന് ഇരട്ടത്താടി വരാതിരിക്കുക, രണ്ടാമത് കഴുത്തിൽ ചുളിവ് പോവാൻ, ഫാറ്റ് വന്നിട്ട് ഇങ്ങനെ കഴുത്ത് ഇങ്ങനെ വണ്ണം വെക്കാതിരിക്കാൻ ഒക്കെ ചെയ്യേണ്ടതാണ് കേട്ടോ. ഇത് ഇനിയും പറയാനൊക്കെ ഉണ്ട്, പക്ഷെ വീഡിയോ ലെങ്ത് കൂടുക ചെയ്യുക. അപ്പം ഇത് കറക്റ്റായിട്ട് നിങ്ങൾ ചെയ്ത് ശീലിച്ച് ഒരു കുറവായി കഴിഞ്ഞാൽ, നിങ്ങളുടെ ഫാറ്റ് കുറവായി കഴിഞ്ഞാൽ നിങ്ങൾക്ക് അടുത്ത സെക്ഷൻ രണ്ടാമത്തെ വീഡിയോ ഞാൻ ഇടാം. അതേപോലെ തന്നെ ചെയ്തു പോവുക. അപ്പം എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഓണായിട്ട് നിങ്ങൾ ഒരു 10 ദിവസത്തിൻ്റെ ഉള്ളിൽ തന്നെ ചെറിയ മാറ്റം നിങ്ങൾക്ക് വരുത്താൻ പറ്റും. ഡെയിലി ചെയ്യുക, കുറേ നാൾ ഡെയിലി ചെയ്യുക. പിന്നെ നമുക്ക് ഒന്നിടവിട്ട ദിവസങ്ങൾ നിങ്ങൾ ചെയ്താൽ മതി. അപ്പം എല്ലാവർക്കും വീഡിയോ നന്നായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. ഇത് ഒരുപാട് പേർക്ക് ആവശ്യമുള്ളതാണ്. അതിൻ്റെ സീരിയസ്നെസ് മനസ്സിലാക്കുന്നവർക്ക് മനസ്സിലാവും. നല്ല ഒരു ഷേപ്പുള്ള നല്ല മുഖം എല്ലാവർക്കും കിട്ടട്ടെ. ഓണായിട്ട് എല്ലാവർക്കും ഓണാശംസകൾ.